രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത നിയമ നടപടിക്കൊരുങ്ങുകയാണ് നടി ഹണി റോസ്. താനും കുടുംബവും ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഈ സമയത്ത് രാഹുൽ ഈശ്വറിന്റെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് തന്നെയും കുടുംബത്തെയും നയിക്കുന്നുണ്ടെന്നും അതിനാൽ നിയമപരമായി ഇതിനെ നേരിടാൻ പോവുക പോവുകയുമാണെന്ന് അവരുടെ സാമൂഹിക മാധ്യമ പോസ്റ്റിൽ അവർ അറിയിച്ചു. എന്നാൽ ഹണി റോസിനെ താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണെന്നും എന്നാൽ ഹണി റോസിനെ വിമർശിക്കുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളതെന്നും അവർക്കെതിരായി ഒരു അസഭ്യ വർഷങ്ങളും ചൊരിഞ്ഞിട്ടില്ലെന്നും ഏതൊരാൾക്കും ഒരു ഏതൊരാളെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നും നിയമ നടപടികളുമായി പോയാൽ താൻ ഒരു വക്കീലായതുകൊണ്ട് മറ്റൊരു മറ്റൊരു വക്കീലിനെ കോടതിയിൽ ആക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും രാഹുൽ ഈശ്വരും കൂട്ടിച്ചേർത്തു. പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഇത്രമാത്രം അസഹിഷ്ണുത കാണിക്കുന്നതെന്നും കൂടുതൽ പക്വതയല്ലേ കാണിക്കേണ്ടതെന്നും രാഹുൽ ഈശ്വർ ഹണി റോസിനെ ഓർമ്മപ്പെടുത്തി.